കാസർഗോഡ് കുമ്പള ഗ്രാമപഞ്ചായത്തിൽ അക്കൗണ്ടന്റ് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 11 ലക്ഷം രൂപ തട്ടിയെടുത്ത് ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടെത്തൽ. അക്കൗണ്ടന്റ് എം രമേശനാണ് തിരിമറികൾ നടത്തി തനത് ഫണ്ടിലെ തുക കൈക്കലാക്കിയത്. കൂടുതൽ വിവരങ്ങളുമായി കാസർഗോഡ് കുമ്പള ഗ്രാമപഞ്ചായത്തിൽ നിന്നും അനൂപ് നീലേശ്വരം ചേരുന്നു. അനൂപ്, എങ്ങനെയാണ് ഈ തട്ടിപ്പ് കൂടുതൽ പുറത്തറിഞ്ഞത്? മാത്രമല്ല, വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇതിൽ അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
കുമ്പള ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ ജോലി ചെയ്തു വന്നിരുന്ന അക്കൗണ്ടന്റ് 11 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് സെക്രട്ടറി പരാതി നൽകിയിട്ടുണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക്. എന്ത് സംഭവിച്ചെന്ന് നമുക്ക് ഇവരോട് അതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. പഞ്ചായത്തിൻ്റെ കുമ്പള ഗ്രാമപഞ്ചായത്തിൽ വികസനങ്ങൾക്കായി ഉപയോഗിക്കേണ്ട തനത് ഫണ്ടിൽ നിന്നാണ് ശമ്പള ബിൽ എഴുതി വ്യാജ ശമ്പള ബിൽ തയ്യാറാക്കി ഇത്തരമൊരു തട്ടിപ്പ് നടന്നത്. ഇത് ഇവിടുത്തെ അക്കൗണ്ടന്റിൻ്റെ ബന്ധുക്കളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു ആ തുക എന്നും പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രസിഡന്റുമായി ചോദിച്ചറിയാം. എപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്?
19 ഇതേ മാസം 19-ാം തീയതിയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ നമ്മുടെ എല്ലാ ബില്ലുകളും ഓരോ സാമ്പത്തിക ഇടപാടുകളും പ്രസിഡൻറ്റിൻ്റെ ലോഗിനിൽ വന്നിട്ടാണ് ചെയ്യേണ്ടത്. ഇത് പ്രസിഡൻറ്റ് ലോഗിനിൽ വരാതെ അവർ നേരിട്ട് ചെയ്തൊരു ഇടപാടാണ്. ഇങ്ങനെ അത് കണ്ടുപിടിച്ചപ്പോൾ 19-ാം തീയതി നമുക്ക് അറിയുമ്പോൾക്ക്
താങ്കളുടെ ഇതിലേക്ക് വരേണ്ടത്
ഇല്ല, എൻ്റെ ലോഗിൻ പ്രസിഡന്റ് ലോഗിനിലേക്ക് വരേണ്ടതാണ് എല്ലാ സാമ്പത്തിക ഇടപാടും. ഈ പറഞ്ഞ ഇന്നത്തോളം കണ്ടുപിടിച്ച 11,04,959 രൂപയുടെ സാമ്പത്തിക ഇടപാട് പ്രസിഡന്റ് ലോഗിൽ വരാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അറിയുമ്പോൾ തന്നെ JD ഓഫീസിൽ വിളിച്ച് പറയുകയും അതിൻ്റെ പിറ്റേ ദിവസം തന്നെ JD ഓഫീസിൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് സമഗ്ര അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഇന്ന് പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ നാളെ അടിയന്തരമായി ഭരണസമിതി വെച്ചിട്ട് അത് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും നമ്മളത് പിന്നെ സമഗ്ര അന്വേഷണം നടത്താൻ വേണ്ടി നമ്മൾ പരാതി കൊടുക്കും.
എത്ര മാസം മുൻപാണ് ഈ ഒരു തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്? ഇതിൻ്റെ അന്വേഷണം നടക്കാൻ തുടങ്ങിയിട്ട് ഏറെ ദിവസങ്ങളായോ?
ഇത് സാമ്പത്തിക തട്ടിപ്പിൻ്റെ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ 19-ാം തീയതിയാണ്. അതല്ലാതെ ഇതിൻ്റെ ഇവരുടെ പ്രവർത്തനത്തിൽ അതൃപ്തി തോന്നിയിട്ട് നമ്മൾ സസ്പെൻഡ് നേരത്തെ ചെയ്ത ഉദ്യോഗസ്ഥനുമാണ്. അതുകൊണ്ട് അവിടെ രമേശ് എം എന്നവരാണ്.
എന്താണ് അയാളുടെ പേരെന്താണ്?
അപ്പോൾ 2 മാസം മുമ്പേ അവരെ പിന്നെ ഭരണസമിതി സസ്പെൻഡ് ചെയ്തതും കൂടിയാണ്. അവർ ജോലിയിൽ കൃത്യസമയം പാലിക്കാതെ വരാതെയും അതുപോലെ തന്നെ അവരുടെ കുറേ നമ്മുടെ അവരുടെ പ്രവർത്തനത്തിൽ അതൃപ്തി തോന്നിയത് കൊണ്ട് തന്നെയാണ് അവരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഇതിലൂടെ പഞ്ചായത്തിനുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ് ഇയാൾ ഈ ചെയ്ത പ്രവൃത്തി കൊണ്ട്?
പഞ്ചായത്തിൻ്റെ തനത് വരുമാനമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് കണ്ടുപിടിച്ചാൽ ഓൺലൈനിൽ കൂടെ ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് പ്രസിഡന്റ് ലോഗിനിൽ വരാത്തത് കൊണ്ട് നമുക്കെന്ത് അതിനെ പറയാൻ പറ്റുന്നില്ല. ഒഫീഷ്യലായിട്ട് എല്ലാവരും അന്വേഷണം നടത്തുന്നുണ്ട്.
ഇദ്ദേഹം തട്ടിയെടുത്തു എന്ന് പറയുന്ന ഫണ്ട് ഉണ്ടല്ലോ, ആ ഫണ്ട് എവിടത്തേക്കാണ് പോയത്? ഏത് അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത്?
ഒരു 4 അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. ഒരു 3,50,000 രമേശിൻ്റെ സ്വന്തം അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്കും അവരൊരു എന്ത് ഷീല അത് ബന്ധപ്പെട്ട 2-3 അക്കൗണ്ടിലേക്കാണ് മാറി മാറ്റി പോയിട്ടുള്ളത്. 2 നമ്മുടെ ഡെയിലി വേജസിൻ്റെ സ്റ്റാഫിൻ്റെ ഡെയിലി വേജസുള്ള ഇവിടുത്തെ പ്രൊജക്ട് അസിസ്റ്റൻ്റെയും അതുപോലെ ടെക്നിക്കൽ അസിസ്റ്റൻ്റെയും വേതനത്തിൽ നിന്നാണ് വേതന തുക 2 പ്രാവശ്യം ഒരു മാസത്തിലടുക്ക കുറേ പ്രാവശ്യം അങ്ങനെ ആക്കിയിട്ടുണ്ട്.
എവിടെ
അത് അവരെ പിന്നെ പേഴ്സണലായിട്ട് ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊജക്റ്റിനെ തട്ടിപ്പ് ചെയ്തുകൊണ്ട് അവരെ സ്വന്തം ഈ രമേശ് എന്നവരുടെ അക്കൗണ്ടിലേക്കും പൈസ പോയിട്ടുണ്ട്.
എന്തായാലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ചേരാത്ത നടപടികളാണ് ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ശമ്പള ബില്ലിൻ്റെ പേരിൽ ഇദ്ദേഹം എടുത്തു. അത് ഒരിക്കലും ഒരു സർക്കാരിൻ്റെ നീതി നിർവഹണ വ്യവസ്ഥ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ചട്ടങ്ങൾ, ഇതെല്ലാം മറികടക്കുന്നതാണ് ഇദ്ദേഹം നടത്തിയത്. ഒരു വലിയ തട്ടിപ്പെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ആരോപിക്കുന്നത്. ഒരു കാര്യം കൂടി ചോദിച്ചറിയാനുണ്ട്. എങ്ങനെയാണ് ഇവർക്ക് ഈ തുക തട്ടിയെടുക്കാനുള്ള ഈ ശമ്പള ബില്ല് തയ്യാറാക്കുന്നതായിട്ട് ബന്ധപ്പെട്ട അതിലൂടെയാണല്ലോ ഇത് എടുത്തത്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇതൊക്കെ കൈക്കലാക്കാൻ സാധിച്ചത്? അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, പാസ്വേഡും മറ്റു കാര്യങ്ങളൊക്കെ, അതൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്?
സത്യം പറഞ്ഞാൽ ഒന്നുകൂടി പറഞ്ഞാൽ പാസ്വേഡ് ഉപയോഗിച്ചിട്ടില്ല, മാനുവലായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. സെക്രട്ടറിൻ്റെ പ്രസിഡന്റ് പാസ്വേഡ് ഉപയോഗിച്ച് ചെയ്തതല്ല ഇത്. പ്രസിഡന്റ് ലോഗിൻ വന്നിട്ടേ ഇല്ല. അത് മാനുവലായിട്ട് അവർ ചെക്ക് ചെയ്തുമ്പോൾ അഡീഷണൽ എഡിറ്റ് ചെയ്തത് എങ്ങനെ അറിയുന്നില്ല. അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സർക്കാരിലേക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. 11 ലക്ഷത്തിൽ പരം രൂപ തട്ടിയെടുത്തു എന്നാണ് ഇപ്പോൾ ഭരണസമിതി ഇവിടെ ആരോപിക്കുന്നത്.
യെസ്, അനൂപ് നീലേശ്വരമാണ് വിശദാംശങ്ങൾ നൽകിയത്.